Hi friends, welcome back to my channel. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എന്തുണ്ട് എല്ലാവരും വിശേഷവും? ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാമെന്നുള്ള മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. വയനാട്ടിലെ വൻ ദുരന്തമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിനൊരു സന്തോഷമൊന്നും ഉണ്ടായില്ല കേട്ടോ വീഡിയോ എടുക്കുക ഇടുക എന്നുള്ളതൊന്നും. ഇടയ്ക്കൊന്ന് രണ്ട് ഷോർട്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് വലിയ വീഡിയോസൊന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്ക് എൻ്റെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ഷോർട്സ് അടക്കം ഒന്ന് രണ്ട് പ്രാവശ്യം അപ്ലോഡ് ചെയ്തു. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെയാണ് വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞത് കേട്ടോ. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു എൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ചെറിയൊരു രീതിയിലാണ് വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞത്. ചിൽഡ്രൻസ് പാർക്കിലൊന്ന് പോയി കുട്ടികളായിട്ട്, അല്ലാണ്ട് ഒരു കേക്ക് മുറിയോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായില്ല. കാരണം ഞങ്ങൾ നമ്മളെപ്പോലെ നമ്മുടെ സഹോദരങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ആഘോഷിക്കാനൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വിഷമിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കൂടപ്പിറപ്പുകളെയും ഉമ്മ പെങ്ങന്മാരൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്. അവർക്കതിനെയൊക്കെ എതിർത്ത് നിൽക്കാനും അവർക്ക് അതിനൊക്കെയുള്ളൊരു മനഃശക്തിയൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കിനി മുന്നോട്ട് പോയല്ലേ പറ്റൂ, എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ട് പോയല്ലേ പറ്റൂ. അതിനുള്ള ശക്തിയൊക്കെ അവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് വീണ്ടും വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു day in my ലൈഫാണ്. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, ഞാൻ പാത്രമൊക്കെ കഴുകാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു അക്ഷയപാത്രമാണ്, അത് എങ്ങനെ പാത്രം കഴുകിയാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഞാൻ വേഗം തന്നെ ഇനി ഉച്ചക്കലത്തെ പരിപാടികളിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഫ്രൈഡേ ആണല്ലോ. അപ്പോൾ ജുമാ നമസ്കാരത്തിന് മുമ്പ് തന്നെ വേഗം തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് ഉച്ചക്കലത്തെ ഫുഡൊക്കെ ആക്കി വെക്കണം. അപ്പോൾ ഇക്കാക്ക് ഇന്ന് ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ആൾക്ക് സുഖമില്ലാത്ത കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇക്കാക്ക് ഇന്ന് ലീവ് ഉണ്ടായതുകൊണ്ട് ഭാഗ്യത്തിന് ഇക്ക കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചെറിയ ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവനെ കൊണ്ടുപോയി വരുമ്പോഴത്തേക്കും എൻ്റെ പണിയൊക്കെ ഇങ്ങനെ പകുതിക്ക് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ പണിയൊക്കെ ഇങ്ങനെ നല്ല രീതിയിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇക്ക ഉച്ചക്കലത്തേക്കുള്ള മീനൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇക്ക എനിക്ക് എട്ടിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ തന്നെ പണിയാന്ന് പറയാം. കാരണം ചെമ്മീൻ അത്ര നല്ല ചെമ്മീനായിരുന്നില്ല, പച്ച ചെമ്മീനായിരുന്നു. ചെമ്മീൻ നല്ലതായിരുന്നു, പക്ഷേ ചെമ്മീൻ വലിപ്പം വളരെ കുറവായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞു ചെമ്മീനായിരുന്നു. ആ കുഞ്ഞു ചെമ്മീൻ തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിങ്ങനെ ഒലിച്ചെടുക്കാന്ന് പറഞ്ഞാലൊരു നല്ല പണി തന്നെയാണ് കേട്ടോ. ഇന്ന് ഇതിൻ്റെ പിറകിലിരുന്ന് ഞാൻ കുറേ ഇക്ഷ എണ്ണറൊക്കെ വരക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ. കുറേ ഇത് ഒലിച്ചെടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഇതിലൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇതിന് നല്ലത് വല്ല ചാളയിലോ വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെമ്മീൻ ചോറ് തിന്നാലോ എന്നുള്ള പൂതിക്കാണ് ഞാൻ ചെമ്മീൻ വാങ്ങിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് വലിയ അബദ്ധമായിപ്പോയി. പിന്നെ ഞാനതവിടെ വെച്ചിട്ട് വേഗം തന്നെ എന്ത് ചെയ്തു, കൊച്ചിനെ ഒന്ന് ഒരുക്കിയിരുത്താമെന്ന് വിചാരിച്ചു. ഇക്ക മുടി വെട്ടാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊച്ചിനെ വേഗം ഒരുക്കിയിരുത്താം, അപ്പോൾ വരുമ്പോൾ തന്നെ അതിനങ്ങോട്ട് കൊണ്ടുപോയിക്കോളുമല്ലോ ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് അങ്ങനെ പറ്റാറില്ല കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചുകൊണ്ടാന്ന് തോന്നുന്നു കൊച്ചിൻ്റെ കഫക്കെട്ട് അങ്ങോട്ട് തീരെ മാറുന്നില്ല. അപ്പോൾ ഞാൻ അവനെ സ്ഥിരം കാണിക്കുന്ന ഇവിടെ ഒരു ഹോമിയോ ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോകാൻ വേണ്ടി ഇന്നൊരു ദിവസം കൂടി ഞാൻ അവനെ ലീവ് എടുപ്പിച്ചു സ്കൂളിൽ. അങ്ങനെ അവൻ ദേ അവിടെ എന്തൊക്കെയോ ഗെയിമിൻ്റെ, ഇപ്പോൾ കുട്ടികൾ ഇതൊക്കെയാണല്ലോ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാപ്പാക്ക് ഇഷ്ടമല്ല ഇത് കൂടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ വാപ്പ ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ ഇടയ്ക്ക് ഇതിങ്ങനെ എന്നെ പറ്റിച്ച് വെക്കും. നമുക്കൊരു പരിധിയുണ്ടല്ലോ പറയണേന്. വാപ്പനെ വരുന്ന ഒച്ച ബൈക്കിൻ്റെ ഒച്ച അവിടെ നിന്ന് താഴ്ത്തുന്നേ കേൾക്കുമ്പോൾ മാറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടിയൊക്കെ. അപ്പോൾ ഞാൻ അവനെ ഒരുക്കിയൊക്കെ ഇരുത്തി. അപ്പോൾ അതിന് ശേഷം ദേ അവനെ അവിടെ അയച്ചിട്ടു കേട്ടോ, അവനിട്ടിരുന്ന ഉടുപ്പ്. അപ്പോൾ അതവിടെ കസാരയിൽ വെച്ചു, തിരിച്ചു വരുമ്പോൾ ഇടാമല്ലോ വിചാരിച്ചു കസാരയിൽ അങ്ങനെ വെച്ചു. പിന്നെ ഇപ്പം എനിക്ക് കുറച്ച് ചെടിയുടെ ഭ്രാന്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ തുടങ്ങാനുള്ള പ്ലാനൊക്കെ ഉണ്ടെന്ന്, ചെറുതായിട്ടൊരു അടുക്കളത്തോട്ടം. അങ്ങനെ ഞാൻ കുറച്ച് ചെടിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ തക്കാളി തൈയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തിങ്ങനെ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അകത്ത്. പിന്നെ ഒരു ഇൻഡോർ പ്ലാന്റൊക്കെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്ത് വെച്ചേക്കണ കേട്ടോ. അവൾ ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല, കൊണ്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ തക്കാളി തൈ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ പനിക്കൂർക്ക അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ അറ്റത്തിരിക്കുന്നത് മുളകിൻ്റെയാണ് കേട്ടോ. അതും പിടിച്ച് വന്നിട്ടുണ്ട്. ഒന്നും കായ്ച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി കണ്ടു വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും ചെടിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെടീനോടൊക്കെ ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറയുന്നുണ്ട് മിക്കവാറും നീ ഈ വീടൊരു കാടാക്കുമെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്ക് തീരെ താല്പര്യമില്ല കേട്ടോ ഈ ചെടികളോടൊന്നും. ഇക്കാക്ക് എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കണം, ഇങ്ങനെ അങ്ങനെ കുറേ പുല്ലും അങ്ങനെയൊന്നും കാണുന്ന ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമുക്ക് സ്വന്തം വീടൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ വീടൊക്കെ ഇപ്പോൾ മാറുമ്പോൾ ഇതൊക്കെ പറക്കി കൊണ്ടുപോകാന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്. അതും കൂടി വിചാരിച്ചിട്ടാണ് മൂപ്പര് ഇങ്ങനെ നമ്മൾ ഇതിനൊക്കെ വിലക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അതും ഒരു കാരണമാണല്ലോ. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ ഒലിച്ച് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഗരം മസാലപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചെമ്മീൻ ചോറിന് വേണ്ട മറ്റ് സംഭവങ്ങളൊക്കെ ഒന്ന് ഒലിച്ചെടുക്കാം. വെളുത്തുള്ളി ഉള്ളിയൊക്കെ എടുക്കാം. ഞാൻ സവാള അങ്ങനെ എടുക്കാറില്ല, ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ചെറിയ ഉള്ളിയാണ് കേട്ടോ ചോറിന് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ സവാള എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും എടുക്കാം കേട്ടോ. ഇറച്ചി ചോറിനും, അതായത് ബീഫ് കൊണ്ടുള്ള ഇറച്ചി ചോറിനും ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ, അതും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ സവാള എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ അത്രയും ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ റേഷൻ അരി കൊണ്ടാണ് കേട്ടോ ഇന്ന് ചോറ് വെക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നൊരു കണക്കിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാനിന്ന് രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ ഓയിലും കൂടി ചേർത്തൊന്ന് ചെറുതായിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ അരി തമ്മിലിങ്ങനെ കട്ട പിടിച്ചിരിക്കാതെ ഒന്ന് വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ബിരിയാണിക്കാണെങ്കിലും ഏത് ചോറ് വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചോറ് കിടക്കും കേട്ടോ. ഇങ്ങനെ കട്ട കുത്തി ഇങ്ങനെ കിടക്കൂല ചോറ്, നല്ല ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും കേട്ടോ അരി ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റോ ഒരു മൂന്ന് മിനിറ്റോ ഒക്കെ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചോറ് വെക്കണ അരി ആയതുകൊണ്ട് ഒരു അര കപ്പ് കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണി റൈസ് ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു കപ്പിന് രണ്ട് കപ്പ് തന്നെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് അരിക്ക് ഒരു കാൽ കപ്പ് ഒന്നേകാൽ കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് ഞാൻ വലിയ ജീരകം ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്തു. പിന്നെ അതിലോട്ട് നമ്മുടെ ഇതിലെ ഗ്രാമ്പു അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചെമ്മീനിലും ഉപ്പ് ചേർത്താണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മസാല, ചെമ്മീൻ്റെ മസാല കൂട്ട് റെഡിയാക്കുന്ന സമയത്തും ഉപ്പ് ചേർക്കും. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് ചേർക്കണം കേട്ടോ. പിന്നെ ഒരു അര സ്പൂൺ കുരുമുളക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് ഉപ്പൊക്കെ നോക്കണം. എന്നിട്ട് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് അവിടെ കിടന്ന് അങ്ങനെ വെള്ളമൊക്കെ വറ്റി വെന്തോളൂ കേട്ടോ. ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെക്കുമ്പോൾ ആദ്യം തന്നെ വെള്ളം അങ്ങോട്ട് മൊത്തം വറ്റിപ്പോകും. അപ്പോൾ അരി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുകയില്ല. അതാണ് ഫ്ലെയിം കുറച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അരിയും വേഗം വെള്ളവും വറ്റി നല്ല അടിപൊളിയായിട്ട് ചോറ് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ മസാലയ്ക്കുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കാ കിലോളം ഉള്ളി ഉണ്ടാവും കേട്ടോ. കാ കിലോ തികച്ചുണ്ടാവില്ല, എന്നാലും ഉണ്ടാകും. പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ ഇഞ്ചി ഉണ്ടായില്ല കേട്ടോ ഇന്ന്. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നിങ്ങൾ ചേർത്തോളണം. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ കഴുകി മറ്റൊരു വെള്ളത്തിലും കൂടി ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു കാ കിലോത്തിലൊരു ഇച്ചിരി കുറവുണ്ട് ഉള്ളി, ഉള്ളിയും പിന്നെ ഒരു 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 ബോൾ ബോളോളം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ രണ്ട് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷമാണ് തക്കാളി അടിച്ചെടുക്കുകയുള്ളൂ. ഇതിലോട്ടും നമുക്കൊരു ഒരു അര സ്പൂണോളം വലിയ ജീരകവും പിന്നെ ഒരു നുള്ള് ഗ്രാമ്പും അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് അടിച്ചെടുത്ത് ഇത് നമുക്ക് എണ്ണയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കുട്ടികൾക്ക് പോകാൻ വേണ്ടി സ്കൂളിൽ പോണ സമയത്ത് മൂത്ത ആൾക്ക് വേണ്ടി പൊട്ടാറ്റോ ഒന്ന് ഫ്രൈ ചെയ്തായിരുന്നു. ആ എണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഓയിൽ തന്നെ അടുത്ത് രാവിലെ എടുത്ത ഓയിലാണ് കേട്ടോ. അപ്പോൾ ചീത്ത ഓയിലല്ല, രാവിലെ സ്കൂളിൽ പോണ സമയത്ത് എടുത്ത ഓയിലാണേ. അപ്പോൾ അതിലോട്ട് ഞാൻ ആ അടിച്ചു വെച്ചത് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, ചോറിൽ ഉപ്പുള്ളതാണ്. അതുപോലെ നമ്മൾ ചെമ്മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചപ്പോൾ അതിൽ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്തിരി ഉപ്പ് വെള്ളം കലക്കി ഇങ്ങനെ ഒഴിക്കെങ്കിലും ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. അതിനുശേഷം ദേ തക്കാളിയുടെ പേസ്റ്റും കൂടി അടിച്ച് അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുത്തിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരില്ലേ, അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അവിടെയാണ് നമ്മുടെ മസാലയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ അങ്ങനെ കുറേ കുറേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാതെ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ നമ്മൾ തെളിഞ്ഞ് വരണവരെ നമ്മുടെ മസാലയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വെന്ത് ഇതായി അതിൽ നിന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ നമ്മൾ ആ ചെമ്മീൻ ചേർത്ത് കൊടുത്തു. അതിലോട്ട് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ ഗരം മസാല ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ എണ്ണ തെളിയണ വരെയും മിക്സ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ചെമ്മീൻ നന്നായിട്ട് വേഗം ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത പോലെ ആവും കേട്ടോ. അതിനിടയിൽ കൂടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പോയി അടിച്ച് വാരുന്നുണ്ട്. അങ്ങനെ ഓരോ പണിയുടെ ഇടയിൽ കൂടി ഓരോ പണി കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളിയാഴ്ചയാണ്, അതിനിടയിൽ പോയി വേഗം നമ്മൾ കുളിക്കണം. അതിന് ശേഷമാണ് നമുക്കൊന്ന് ഖുർആനൊക്കെ ഓതി നമസ്കരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോഴത്തേക്കൊക്കെ കുട്ടീനായിട്ട് വരും. എന്നിട്ട് വേണം ഇക്കാക്ക് പള്ളിയിൽ പോകാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓരോ ഓരോ കാര്യങ്ങൾ ഓരോന്നും ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ കൊച്ച് ഓരോന്ന് വലിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അറിയാമല്ലോ, നമ്മൾ എത്ര ഒതുക്കിയാലും ഓരോന്ന് അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ സൈഡിൽ നിന്ന് ഒതുക്കും, ഓരോ സൈഡിൽ നിന്ന് വലിച്ചിടും. ഇതന്നെയാണ് പരിപാടി. അപ്പോൾ ഇത് കണ്ടോ, എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മസാലയൊക്കെ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതിങ്ങനെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ചോറും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതും ചോറും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ് പരിപാടി. മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ചോറൊന്ന് ദമ്മിൽ വെക്കണം. ദമ്മിൽ വെക്കാന്ന് വെച്ചാൽ സിമ്മിലിട്ടിട്ട് ഒരു വെയിറ്റ് കയറ്റി വെക്കാന്നുള്ളേ ഉള്ളൂ ദമ്മിലിടൽ. അല്ലാണ്ട് നമ്മൾ പണ്ടാരികളൊക്കെ ചെയ്യണ പോലെ ദമ്മിലിടാനുള്ള സിസ്റ്റമൊന്നും നമുക്കില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്യുക. എന്നിട്ട് നല്ല കട്ട തൈരും നല്ല പപ്പടവും ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ ചെമ്മീൻ ചോറ്. ഇതുപോലെ തന്നെ നമുക്ക് ബീഫും ചെയ്യാം കേട്ടോ. ബീഫ് ഒന്ന് വേവിച്ചിട്ട് ചേർക്കണമെന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇറച്ചിച്ചോറെന്നൊക്കെ പറയണത് സംഭവം അതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നു. ഞാനൊന്ന് ഖുർആനൊക്കെ ഓതി. അതിന് ശേഷം അപ്പോഴത്തേക്കും നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇക്ക വന്നു. ഇക്ക വന്നതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേരും കൂടി ചോറൊക്കെ കഴിച്ചിട്ടോ. പിന്നെ വൈകിട്ടാണ് ഇലാൻ വരുന്നത്, എൻ്റെ മൂത്ത മോന്. അവൻ വന്നതിന് ശേഷമാണ് അവനിക്ക് ചോറൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you for watching. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വേഗം തന്നെ വരാം കേട്ടോ.